ഹായ് ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫോർ ഡബിൾ നയൻ്റെ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റം. അപ്പോൾ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആയിരുന്നു. പിന്നെ അത്രയും കുറച്ച് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഫോർ ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിൽ അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നെറ്റാണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇതേപോലെ വരും. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇത് ഈ ഒരു രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഷാന്റോൺ ബോട്ടം ആണ് വരുന്നത്. ഇതേപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ കളേഴ്സ് വരുന്നത് നല്ല എല്ലാം നല്ല ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ്, അതായത് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം എല്ലാം ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ കളർ പറയുമ്പോൾ ആ ഒരു വേരിയേഷൻ ഉണ്ടാവും. ശരിക്കും നിങ്ങൾ കാണുമ്പോൾ സെയിം കളർ തന്നെയാണ്, ഒരു മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയും ഐറ്റാണ് ഈ ഒരു അഞ്ഞൂറ്റി അമ്പതിൽ വരുന്ന ഐറ്റം ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റാണ്. ഇതേപോലെ വരും. നല്ലൊരു മെറ്റീരിയലാണ്, ഒരു നെറ്റ് ഫാബ്രിക് പോലെ വരുന്ന ഷാന്റോൺ ബോട്ടവും അതേപോലെ തന്നെ പ്ലെയിൻ ദുപ്പട്ടയും വരുന്ന ഈ ഒരു ഫ്രണ്ടിൽ നല്ല വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയുന്നത് ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, അതേപോലെ തന്നെ ലൈറ്റ് പിങ്ക്, ലൈറ്റ് ബ്ലൂ, അങ്ങനെ ഈ ഒരു നാല് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ, അതേപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, അതായത് ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു വർക്കിൽ മാത്രം ഡിഫറൻസ് വരുന്നുണ്ട്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ സെയിം തന്നെ പാൻറ്റും ടോപ്പും സോറി പാൻറ്റും ദുപ്പട്ടയും സെയിം തന്നെ വരും. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതേപോലെ വരും. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. നല്ല യെല്ലോ ഷെയ്ഡ്. ഇത്രയും ഐറ്റാണ് ഫോർ ഡബിൾ നയനിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല കോട്ടണിൽ വരുന്ന നല്ലൊരു ഐറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അറുപതാണ്. ഇതേപോലെ വരും ദുപ്പട്ട. അതേപോലെ തന്നെ ഇതാണ് അതിൻ്റെ ടോപ്പ്. ഈ ഒരു ഫ്രണ്ടിൽ ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. ഫുൾ വ്യൂ ഇതേപോലെ. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഈ ഒരു ഈ ഒരു പാറ്റേണിലാണ് പോയേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക്, പിന്നെ യെല്ലോ, പിന്നെ ഈ ഒരു ഷെയ്ഡ്. അങ്ങനെ ഇതിൽ നാല് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ഫ്രീ ഷിപ്പിങ് അഞ്ഞൂറ്റി അറുപത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തു.